ഓരോരുത്തരായിട്ട് പതുക്കെ വെക്കണേ. പതുക്കെ വെച്ചോ, അബ്രു വെച്ചോ, പതുക്കെ. പതുക്കെ പതുക്കെ വെച്ചേ. പൊട്ടിയോ? ബുക്കില്ലേ മോ? ഒരാളെ ബുക്ക് എടുത്തോണ്ട് വാ. അടുത്ത ആള് വെച്ചോ. ആ, പൊട്ടിയോടേ? പൊട്ടിയോ? ബുക്ക് എടുത്തോണ്ട് വാ. ഓരോരുത്തർ ഓരോരുത്തർ പതുക്കെ പതുക്കെ. പൊട്ടിയോ? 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 ഇത്ര ബലമാ മുട്ടത്തോടിന്? പതുക്കെ പതുക്കെ. പൊട്ടിയോ? അങ്ങ് ബാക്കിലോട്ട് നിൽക്ക് സമന്യു. പൊട്ടിയോ? ഓ, യോ യോ, പതുക്കെ പതുക്കെ. പതുക്കെ പതുക്കെ, തൊടരുത്. വയ്ക്ക്, പതുക്കെ കൊണ്ട് വയ്ക്ക്. തട്ടരുത്, ബെഞ്ചിൽ തട്ടരുത്. ആ, പതുക്കെ വയ്ക്ക്. നമ്മൾ ഇത്രയും പേരുടെ ബുക്ക് വച്ചിട്ട് മുട്ടത്തോട് പൊട്ടിയോ?
ഇതാരെ പൊട്ടിയില്ല. ആരെ പൊട്ടിയില്ല.
എല്ലാരും ബെഞ്ചിൽ ആരും തൊടരുത്, ബെഞ്ചിൽ ആരും തൊടരുത്. നിങ്ങൾ എല്ലാവരും പതിയെ ചുറ്റും നടന്നൊക്കെ ഒന്ന് നിരീക്ഷിച്ചേ മുട്ടത്തോട് പൊട്ടിയോന്ന്. ശബ്ദം കേട്ടോ? ക്യാമറ മറയരുത്.
ഒന്ന് പൊട്ടി.
നിങ്ങൾ ബെഞ്ചിൽ തൊടരുതെന്ന് പറഞ്ഞാ ബെഞ്ചിൽ തൊടുവോ? കുലുങ്ങിയ പൊട്ടും. കുലുങ്ങിയ നിങ്ങളുടെ ഡസ്റ്റ് എല്ലാം പൊട്ടും.
മഞ്ഞ മഞ്ഞ പൊട്ടി.